ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വരുന്നത് കരിമ്പ പള്ളിപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള റോഡിൽ, അതായത് കരിമ്പ കാരാകുറുശ്ശി പഞ്ചായത്താണ്. കാരാകുറുശ്ശി പഞ്ചായത്താണ് ആനവരമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അവിടുത്തെ അംഗനവാടിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. അതായത് 25 സെൻറ്റ് സ്ഥലവും അതിലൊരു ചെറിയൊരു വീട്, ഷീറ്റൊക്കെ ഇട്ടുള്ള ഈ കാണുന്ന ചെറിയൊരു വീടാണ് അതിൽ വരുന്നത്. അവിടെ സ്ഥലത്തിന് റേറ്റ് ഉണ്ട്, അവിടുത്തെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഒരുപാട് റേറ്റുള്ള പറയുന്നത് അത്യാവശ്യം റേറ്റുള്ള സ്ഥലം തന്നെയാണ്. അതേപോലെ തന്നെ 40-ൻ്റെ അടുത്ത് വരുന്ന റബ്ബറുണ്ട് അതിനകത്ത്. ബാക്കി പ്ലാവ് മാവ് എന്നൊക്കെ പറഞ്ഞ മറ്റു മരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു താമസം യോഗ്യമായിട്ടുള്ള 25 സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടുമുണ്ട്. ചെറിയൊരു രീതിക്ക് ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഴപ്പമില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. അടുത്ത വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി സൗകര്യം, വഴി സൗകര്യം എല്ലാം ഉണ്ട്. അടുത്ത് ബസ് റോഡെന്ന് വെച്ചാൽ 120, 10200, 20അല്ല 100-200 മീറ്റർ അടുത്ത് സർവീസ് ബസ് ചെയ്യുന്ന ബസ്സുകളുണ്ട്. അതിൻ്റെ പുറത്ത് 1 കിലോമീറ്ററിൻ്റെ അടുത്ത് വരുമ്പോൾ മറ്റു ബസ്സുകൾ, എല്ലാ ബസ്സും വരുന്ന റോഡുണ്ട്. അപ്പം ബസ് സൗകര്യം, വാഹന സൗകര്യം, കറണ്ട്, വെള്ളം എല്ലാം ഉണ്ട്. വെള്ളത്തിന് പറയുമ്പോൾ പൈപ്പാണ്, പൈപ്പ് കണക്ഷനാണ് വെള്ളത്തിനുള്ളത്. അപ്പോൾ ബോർവെല്ലൊക്കെ അടിച്ചാൽ കിട്ടും. ഈ പറയുന്ന സ്ഥലം, അത് 25 സെൻറ്റ് സ്ഥലവും ഈ ചെറിയൊരു ഷെഡ് വീടും അതേപോലെ ഷീറ്റ് ഇറക്കിയുള്ള ചെറിയൊരു വീടാണ്. അതിൻ്റെ അകത്തൊന്നും കാണിക്കുന്നില്ല, ചെറിയൊരു വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. ബോർവെല്ലൊക്കെ അടിച്ചാൽ കിട്ടും. അപ്പോൾ പൈപ്പിൽ വെള്ളം വരുന്നുണ്ട്. അതുകൊണ്ട് ബോർവെല്ലോ കാര്യങ്ങളൊന്നും അടിക്കാനും പറ്റില്ല. അപ്പോൾ ഒരു സാധാരണ ഫാമിലിക്ക് അതേപോലെ തന്നെ ചെറിയൊരു ഫാം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള സ്ഥലം. ഒരു വലിയ പരിസരവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ രീതിക്കുള്ള വലിയ ഫാമുകൾക്കൊന്നും പറ്റില്ല. ഇത് ചെറിയ കഴിച്ചു പോകാ, ജീവിച്ചു പോകാന്നുള്ള രീതിക്ക് ഉള്ള ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള ചെറിയൊരു സ്ഥലം. കാരണം കുഴപ്പമൊന്നുമില്ല. പിന്നെ വരുമാനമുണ്ട്. 10 40-ൻ്റെ അടുത്ത് വരുന്ന റബ്ബറുണ്ടല്ലോ. അത്യാവശ്യം വരുമാനമുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് മേടിക്കാം ഈ ഒരു സ്ഥലത്ത്, കരിമ്പ പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇതിന് വരുന്നത് മൊത്തത്തിന് 16,25,000 രൂപ. 16,25,000 രൂപ. അത് ഫിക്സഡ് റേറ്റാണ്. നെഗോഷ്യബിൾ ആണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു നേരിയ രീതിക്ക് ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരും. നേരിട്ട് ഇരുന്ന് സംസാരിക്കാം, ഓണറായിട്ട് നേരിട്ട് ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. ഇതൊരു ചെറിയൊരു സാധാരണ ഫാമിലിയാണ്, ഇതിന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും എടുക്കാവുന്ന ആവശ്യക്കാരുണ്ടോ പറഞ്ഞാൽ തീർച്ചയായിട്ടും മടിക്കാതെ എടുത്ത് അതിന് സപ്പോർട്ട് ചെയ്യാം. Okay, thank you.